നിങ്ങൾക്ക് ഇപ്പൊ പെരുന്നാൾ പൈസ വേണ്ടേ? ഏ ആ നിങ്ങൾ ഞാൻ ഈ തരുന്ന കടലാസ് ഇതിലിട്ടാല് ഇപ്പൊ നിങ്ങൾക്ക് ചെക്ക് ചെയ്ത് നോക്കാം, ഇതിലെന്ത് സാധനം ഉണ്ടോന്ന് നോക്കാം.
അത് തുറന്നിട്ടായിരിക്കും, തുറന്നിട്ടായിരിക്കും.
ഇതാ ആ ക്യാമറ കാണിച്ചു കൊടുത്തേ. ഇതല്ലേ ഇതല്ലേ ഫുള്ള് നിങ്ങൾക്ക് കാണാല്ലേ ഇതിനുള്ളിൽ?
അത് തുറന്നാലും
അല്ലേ? ഇല്ല, ഉള്ളു ഉള്ളു കാണുന്നില്ലേ? ഒന്നുമില്ല ഇത്. ഇതാ ഇല്ല. അവോ ഇതാ
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്. സൗണ്ട് കേൾക്കുന്നുണ്ട്.
ഇതാ ഇത് സംശയം ഇല്ല.
സൗണ്ട് നീ സൗണ്ട് ഇട്ടിട്ട് ഇപ്പോ സൗണ്ട് ഇട്ടിട്ട്.
ഏ ഇല്ല. ഇതാ ഇതാ പൊടി, ഇതാ ഇതാ പൊടി.
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
എന്നാ കുടിച്ചോ.
ഉം പൊടി
അതാ അയിമ്പത് കുടിച്ചോ.
ഇതാ പൊടി,
ഞാൻ
ഇനി ഇതാ പൊടി.
എല്ലാരും എടുത്തില്ലേ?
ആ അപ്പോ അതെല്ലാം എന്താക്കാം, നിങ്ങൾ മടക്കിയിട്ട് എന്താക്കി ഇട്ടിട്ടോ?
അടുത്തിടണേ പറ്റി.
മടക്ക് മടക്ക്
മടക്ക്.
മടക്കിട്ടിട്ടോ.
കൂപ്പണില്ലല്ലോ. മടക്കര. ഏച്ചാ ആ
ഇട്ടാ
ഒരാളുണ്ട് ബോസ്.
ആ ഉറപ്പന്നല്ലേ? ഇതാ നോക്കിക്കോ, സംശയം ഉണ്ടെങ്കിൽ നോക്കിക്കോ.
ഉം.
ഇതാ ഇത് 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 കാണിച്ചു കൊടുത്തേ. അത് തേങ്ങ.
കാണിച്ച് കാണിച്ച്.
ഏ അപ്പോ ഞാനിത് ഓപ്പൺ ആക്കുമ്പോൾ ഇതെന്താവും? പൈസയായി മാറും.
രണ്ട് രണ്ട് ഇരുപതുണ്ട്.
ഏ ഏത് ഇതാ നോക്കിക്കോ.
ഞാൻ
ആ ആ
അതിന്റെ
നക്കാക്കി രണ്ടിരുപത്.
അതാ പെട്ടിയാക്ക്, പെട്ടിങ് കയറാൻ പാടില്ല, പെട്ടിങ് കയറാൻ പാടില്ല. അത് ഇങ്ങോട്ട് ഇങ്ങോട്ട്.